രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ വിട്ടുമാറാത്ത തുമ്മല്, മൂക്കൊലിപ്പ്, കണ്ണ്, ചെവിട്, തൊണ്ട, മൂക്കൊക്കെ ഭയങ്കരമായിട്ട് ചൊറിച്ചില്, അറിയാതെ ഒന്ന് മൂക്ക് തൊട്ട് കഴിഞ്ഞാൽ പിന്നെ തുമ്മലോട് തുമ്മല്, ഇത്തരത്തിലുണ്ടാവുന്ന അലർജി കൃത്യമായിട്ട് നമ്മൾ ചികിത്സിച്ച് മാറ്റിയില്ലെങ്കിൽ ഭാവിയിൽ വരുന്ന പ്രശ്നങ്ങളാണ് സൈനസൈറ്റിസ്. അതായത് നമ്മുടെ സൈനസ് കാവിറ്റിയിൽ കഫം വന്ന് കല്ലിച്ച് വീക്കം ഉണ്ടാവുന്ന അവസ്ഥ. അതിൻ്റെ ഭാഗമായിട്ട് ഇടയ്ക്കിടെ തലവേദനയുടെ പ്രശ്നം ഉണ്ടാവും, ശ്വാസ തടസ്സത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പിന്നെ വരുന്നതാണ് ചർമ്മരോഗങ്ങൾ, എക്സിമ, അർട്ടിക്കേരിയ, അതായത് സ്കിന്നിൽ ചുവന്ന് തടിച്ച് തുടുത്തു വരുന്ന ഒരു അസഹനീയമായ ചൊറിച്ചിലുള്ള ഒരു സ്കിൻ അലർജി. അപ്പോൾ ഇത്തരത്തിലുള്ള സ്കിൻ അലർജികളും അതുപോലെ തന്നെ അലർജിയുടെ സിവിയാരിറ്റി അനുസരിച്ച് ആസ്മ ഭാവിയിൽ ഉണ്ടാവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ ഈ അലർജി ഉള്ളവർ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ബ്ലഡ് ടെസ്റ്റിൽ I G E എന്ന് പറയുന്ന വാല്യൂ എത്ര തോതിലുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ അലർജി ഉള്ളവർ ഈ പറയുന്ന ഭക്ഷണങ്ങൾ കൃത്യമായിട്ട് ഒഴിവാക്കുകയാണെങ്കിൽ അലർജിയുടെ തീവ്രത കുറയ്ക്കാനും തുടരെ തുടരെ വരുന്ന അലർജി നമുക്ക് മാറ്റിയെടുക്കാനും വേണ്ടി സാധിക്കും. പ്രധാനമായിട്ടും ഡയറി പ്രൊഡക്റ്റുകൾ, പാൽ ഉൽപ്പന്നങ്ങൾ, പാലൊഴിച്ചിട്ട് ചായ, കാപ്പി, പിന്നെ തൈര്, മോര്, പാൽപ്പൊടി, ചോക്ലേറ്റ്, ഐസ്ക്രീം, പാൽ ഉൽപ്പന്നങ്ങൾ മാക്സിമം ഒഴിവാക്കുക. പക്ഷെ നെയ്യ് കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നമില്ല. പിന്നെയുള്ളതാണ് സിട്രസ് ഫ്രൂട്ട്സുകൾ, ഓറഞ്ച്, മുസമ്പി, പൈനാപ്പിൾ, മുന്തിരിങ്ങ. ചിലർക്ക് പീനട്ട്, നിലക്കടല അലർജി ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ചിലർക്ക് ഷെൽഫിഷ്, തോടോട് കൂടിയിട്ടുള്ള മത്സ്യങ്ങളും അതുപോലെ തന്നെ മുട്ടയും അലർജി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയാൽ നമുക്ക് അലർജിയുടെ തീവ്രത കുറയ്ക്കാനും അലർജി വരുന്നത് തുടരെ തുടരെ വരുന്നത് നമുക്ക് ഒഴിവാക്കാനും വേണ്ടി സാധിക്കും.